ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം. വീണ്ടും നമ്മൾ വന്നിട്ടിരിക്കണം.
സ്വാഗതം. വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ എന്താ, എപ്പോഴും നമ്മൾ ജി കെ ക്വസ്റ്റ്യനും കടങ്കഥയും പഴഞ്ചൊല്ലൊക്കെ ചോദിക്കുന്നത്.
ഇന്ന് അഭിനയി
ഇന്നൊരു അഭിനയം, ഒരാൾ അഭിനയിക്കുമ്പോൾ ഒരു സിനിമേന്റെ പേര് ഞാൻ പറഞ്ഞു തരും. ആ സിനിമേന്റെ പേര് അഭിനയിച്ചിട്ട് കാണിക്കണം. അപ്പം മറ്റുള്ളവരത് പറയണം. നിവാൻ മോനും അയാൻ മോനും ചിലപ്പോൾ കിട്ടിയില്ല എന്നെല്ലാം വരും. ചിലപ്പോൾ ഞാൻ ഫ്രൂട്ട്സിൻ്റെയോ അല്ലെ വെജിറ്റബിൾസിൻ്റെ പേരാ പക്ഷീൻ്റെ പേരാ അങ്ങനെയെല്ലാം ആക്കിയിട്ടും പറയും. കുഞ്ഞു കുട്ടികളില്ലേ. അപ്പൊ ആദ്യം ആരാ മത്സരിക്കാൻ കിച്ചു ഇങ്ങോട്ടേക്ക് വാ. അല്ല കിച്ചു, ഞാൻ ചെവിട്ടിൽ പറഞ്ഞുതരാം
ആടി
എന്താന്ന് പറഞ്ഞുതരാം. അപ്പൊ കിച്ചുവിന് ഞാനൊരു വെജിറ്റബിൾസാ പറഞ്ഞു കൊടുത്തത്. ആടെ ഇരിക്കുക, ആടെ തന്നെ കാണിച്ചു കൊടുക്കുക, എന്നാലേ അവർക്ക് മ- മനസ്സിലാവും. ഞാൻ വായൊന്നും ഇതാക്കാൻ പാടില്ല. ഒരു വെജിറ്റബിൾ ആണ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതോനെ അഭിനയിച്ച് കാണിക്കും. അന്നേരം നിങ്ങൾ മൂന്ന് പേരും അത് കണ്ടുപിടിക്കണം കേട്ടാ.
കളറെല്ലാം കാണിച്ചു കൊടുക്കേ.
കളറൊന്നും കാണിക്കണ്ട, ആക്ഷനോട് കൂടി കാണിക്ക്. എന്തെല്ലാം ആ കളറാങ്ക് കളർ കാണിച്ചു കൊടുത്തോ, കളർ കാണിച്ചു കൊടുത്തോ.
കളറ് പറ.
അതാ റെഡ് കളറാന്ന് പറയുന്നുണ്ട് വെജിറ്റബിള്.
തക്കാളി.
യാ കറക്റ്റ്. എനിക്ക് കുഞ്ഞാറ്റ വാ.
ഞാൻ ഞാനാണ്.
ആ ഉം.
ഇതെങ്ങനെ എടുക്കണ്ടേ?
എന്നാ? ആ പോയിക്കോ പോയിക്കോ. ഞാൻ എല്ലാ വെജിറ്റബിൾസ് തന്നെയാണ്.
ഫ്രൂട്ട്സ് അല്ലേ?
കുഞ്ഞാറ്റക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. കുഞ്ഞാറ്റ അവിടെ ഫ്രണ്ടിൽ നിന്നിട്ട് അഭിനയിച്ച് കാണിക്ക്. പോട് പോട്. ഓക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആദ്യം പറഞ്ഞത് വെജിറ്റബിൾസ് ആയിരുന്നേ, അത് കിട്ടായിട്ട് ചിരി സഹിക്കാൻ പറ്റായിട്ട് രണ്ടാമത് പറഞ്ഞതാണ്.
അന്നെ എപ്പോൾ നിങ്ങൾ വിളിക്കുന്ന
വൈതിരിങ്ങ, തടിജി,
തടിച്ചെന്ന് പറഞ്ഞ ഫ്രൂട്ട്സ് ഉണ്ടാ?
അന്നെ എപ്പോൾ നിങ്ങൾ വിളിക്കുന്ന
വത്തക്ക,
ശരിയാ ആൻസർ. ഉം നമ്മളെ നിവാൻ മോനാണേ വരുന്നത്. നിവാൻ മോൻ അഭിനയിക്കാൻ റെഡിയാണോ? അപ്പൊ പറയട്ടെ. ഓക്കേ, അഭിനയിച്ച് കാണിക്ക്. ഫ്രണ്ടിലാണ് എന്നിട്ട് ഞാൻ എന്നാ എന്നോട് പറഞ്ഞ അത് അഭിനയിച്ച് കാണിച്ചാ മതി.
അത് വേണ്ട, അത് വേണ്ട.
അതിന്റെ കളറെല്ലാം പറയാം.
എങ്ങനെയാ? ഒച്ച
വായി തുറക്കാൻ പാടില്ല, ആക്ഷൻ മാത്രം
ഏറ്റവും മാത്രം
പറ. ഇതാ ഓൻ കാണിക്കുന്ന.
പച്ചമുളക്,
വ്യത്യസ്ത.
ആ, പിന്നെ ഇത്
വൈതിരിങ്ങ,
അല്ല, അതെന്നാന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരു ചെറിയ ജീവിയാണ്, ഒരു ആ, ചെറിയ ഒരു ഇഴഞ്ഞെള്ളം പോകുന്ന ഒരു
ജീവിയാ, തവള,
പച്ചത്തൂറ.
ജീവിയാണ്.
പാമ്പ്.
ആ.
കേട്ടില്ല.
ഈ ചേച്ചീനെ അയാമോനോട് പറയട്ടെ. കമോൺ, അയാമോനോട് പറയാൻ പോവന്നെ.
കാറ്റർപില്ലർ എത്ര വട്ടം പറയണോ?
അഭിനയിച്ച് കാണിക്കേ.
കണ്ടെത്തി.
ഒരു ഫ്രൂട്ട്സ് ആണേ കൊടുത്തിരിക്കുന്നത്.
ഓറഞ്ച്.
എന്നാ
നാരങ്ങ, നാരങ്ങ.
ഫ്രൂട്ട്സ്
ഫ്രൂട്ട്സാ.
തക്കാളി. വഴുതനങ്ങ.
അഭിനയിച്ച് കാണിക്കേ. ആപ്പിളെന്ന് പോയിട്ട് പറഞ്ഞു. ഇത് നല്ല കോമഡി ആയല്ലോ.
നമുക്ക് അടുത്ത വീഡിയോ കേട്ടോ.
ഏ അടുത്ത വീഡിയോ. അപ്പൊ നല്ല രസമല്ലേ ഇന്നത്തെ കളി? ആപ്പിളെന്ന് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നീ അത് ആക്ഷൻ ഇട്ടിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ടെല്ലാം കാണിച്ചു കൊടുക്കണ്ടേ? നീ നേരെ പോയിട്ട് എനിക്ക് ഇഷ്ടമുള്ള ഏട്ടൻ്റെ അടുത്ത് പോയിട്ട് ആ ആപ്പിൾ എന്ന് പറയാ വേണ്ടേ?
ഒന്നും കൂടി, ഒന്നും കൂടി.
ചോദിക്കട്ടെ, പറഞ്ഞു കൊടുക്കോ?
എന്റെ പേര് നിങ്ങൾ.
ആ എന്നാ അത് പറഞ്ഞു, അത് പറഞ്ഞു. അഭിനയിക്കണേ, വെജിറ്റബിൾ ആണേ. അഭിനയ അഭിനയിച്ച് കാണിക്ക്.
അമ്മ അമ്മ ചേട്ട് പറയും.
ഉം ഓക്കെ, എന്നാണ് കാണിച്ചു.
ഒന്ന് കുടിക്കാ.
ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ.
സാമ്പാറിലിടുവാ വെജിറ്റബിള്? സാമ്പാറിലിടുവാ?
മുരിങ്ങക്കൈ.
വാ വാല
ക്യാരറ്റ്.
കേരറ്റ്, കേരറ്റ്.
വഴുതിരിങ്ങ.
വൈതിരിങ്ങ.
മുരിങ്ങക്കായ്.
ആ റൈറ്റ് അല്ലേ? ഉം അതെ ആ, അതെ, സമ്മാനമായി ലഭിച്ചിരിക്കുന്നു.
കിച്ചാണ് ഫസ്റ്റ്. അതോട് കിച്ചടി കാലിപ്പിള്ളത്. എന്നാ എന്നാ അത് ഇടുവാ.
കിച്ചുവാ ഫസ്റ്റ് പറഞ്ഞ് വഴുതനങ്ങ.
വഴുതിരിങ്ങ.
വഴുതനങ്ങ.
അപ്പൊ ടാറ്റ ബൈ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ഒന്ന് നല്ലൊരു.